നമസ്കാരം. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ മന്ത്രിയായും MLA ആയും ഒക്കെ നമ്മളെ സേവിക്കുകയാണ് എന്ന് തുടർച്ചയായി നുണ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇടയിൽ ജീവിച്ചിട്ട് അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ മക്കൾ തന്നെ അവരുടെ കള്ളത്തരം പൊളിച്ചടുക്കുന്നതിൻ്റെ ഉദാഹരണമായി മാറുകയാണ് kottarakara യിലെ മുടിചൂടാമന്നനായിരുന്ന R. ബാലകൃഷ്ണപിള്ളയുടെ ജീവിതകഥ. ബാലകൃഷ്ണപിള്ള ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം അവസാനം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ 2006 നൽകി സത്യവാങ്മൂലത്തിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഏതാണ്ട് 8 കോടിയോടടുത്ത് എന്നാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയും കെട്ടിടങ്ങളും എല്ലാം ഉൾപ്പെടെ. എന്നാൽ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രം പുറത്തു വന്നപ്പോൾ അതൊരു 1000 കോടിയോടടുത്തുണ്ട്. 1000 കോടി സ്വത്ത് ലോകത്തിൻ്റെ നാനാഭാഗത്ത്, ലണ്ടനിലടക്കം കൊടൈക്കനാലിലടക്കം സമ്പാദിച്ചു കൂട്ടിയ ബാലകൃഷ്ണപിള്ള മരണശേഷം മക്കൾ ആ സ്വത്തിനെ ചൊല്ലി അടിപിടി കൂടിയപ്പോൾ മാത്രമാണ് ജനങ്ങൾ അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ സ്വത്ത് കാര്യങ്ങളെന്ന്. വാസ്തവത്തിൽ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്ന പല നീതിമാന്മാരുടെയും യഥാർത്ഥ അവസ്ഥ വെളിപ്പെടുത്തുന്നതാണ് ബാലകൃഷ്ണപിള്ളയുടെ വിൽപത്രം. ബാലകൃഷ്ണപിള്ള പരമ്പരാഗതമായ സ്വത്തുള്ളയാളാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് കണക്കിൽപ്പെടാത്ത സ്വത്തുക്കൾ അദ്ദേഹം വാങ്ങിക്കൂട്ടിയെന്ന് പിന്നീട് മക്കൾ തമ്മിൽ അടികൂടിയപ്പോൾ ബോധ്യമായി. ആ മക്കൾ യുദ്ധം ആവശ്യത്തിലധികം പിള്ളയെ നാണം കെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ആ യുദ്ധത്തിൽ ഏറ്റവും ഒടുവിൽ വിജയമുണ്ടായിരിക്കുന്നത് ഏകമകൻ KB Ganesh കുമാറിനാണ്. തോറ്റ് നാണം കെട്ട് മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്നത് ആർത്തിമൂത്ത മൂത്ത മകൾ usha mohandas ഉം. ബാലകൃഷ്ണപിള്ളയുടെ മൂത്ത മകൾ usha mohandas ഇനെ പിള്ള തൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ധാരാളം മാറ്റിവെച്ചിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ. kottarakara യിലെ MC റോഡിൽ ബാലകൃഷ്ണപിള്ള മകൾ ഉഷയ്ക്ക് കൊടുത്ത 15 ഏക്കർ റബ്ബർ തോട്ടത്തിന്റെ മാത്രം വിലയെടുത്താൽ അതൊരു 200-250 കോടിയെങ്കിലും വിലമതിക്കുന്നതാവും. അത്രമാത്രം സ്വത്തുക്കളാണ് ബാലകൃഷ്ണപിള്ള മക്കൾക്കായി വീതിച്ചു കൊടുത്തത്. എന്നിട്ടും തികയാതെ usha mohandas കഴിഞ്ഞ 3 വർഷമായി ബാലകൃഷ്ണപിള്ളയെ നാണം കെടുത്തിക്കൊണ്ട് നടത്തിയ വ്യവഹാരത്തിലാണ് വലിയ തിരിച്ചടി usha mohandas ഇന് സംഭവിച്ചിരിക്കുന്നത്. ബാലകൃഷ്ണപിള്ളയുടെ വിൽപത്രം സത്യമാണ് എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഫോറൻസിക് സയൻസ് ലാബിലെ പരിശോധന വ്യക്തമായിരിക്കുന്നു. പരിശോധനാ ഫലം ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പരാതിയിൽ ബാലകൃഷ്ണപിള്ളയുടെ മകൾ usha mohandas പറഞ്ഞിരുന്നത് തൻ്റെ സഹോദരൻ ഗണേഷ് കുമാർ വ്യാജ ഒപ്പിട്ടുകൊണ്ട് അപ്പൻ്റെ പേരിൽ വിൽപത്രം ഉണ്ടാക്കിയെന്നാണ്. എന്നാൽ ഇളയ സഹോദരി ബിന്ദുവും ബാലകൃഷ്ണപിള്ളയും അത് നിഷേധിച്ചു. ബാലകൃഷ്ണപിള്ള അറിഞ്ഞുകൊണ്ട് എഴുതി വെച്ച വിൽപത്രമാണെന്നും ആ വിൽപത്രത്തിൽ ഒരു കൃത്രിമവും നടന്നിട്ടില്ലെന്നും അവർ ഒരുമിച്ച് പറഞ്ഞെങ്കിലും usha mohandas ഇൻ്റെ ആർത്തിയും ദുരഭിമാനവും അത് അംഗീകരിക്കാൻ അനുവദിച്ചില്ല.
അങ്ങനെയാണ് ബാലകൃഷ്ണപിള്ളയുടെ വിൽപത്രത്തിനെതിരെ usha mohandas kottarakara യിൽ കേസ് കൊടുത്തത്. ആ കേസ് കൊടുക്കുന്ന സമയത്ത് ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേഷ് കുമാർ പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയാവേണ്ടതാണ്. ആ കേസ് കാരണം മന്ത്രിയാവുന്നത് 2.5 വർഷം വൈകി. പിന്നീട് ഈ usha mohandas ഒരു പാർട്ടി സ്വന്തമായി ഉണ്ടാക്കി അപ്പൻ്റെ പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ട് UDFിൽ ചേരാനും മന്ത്രിയാവാനും ശ്രമം നടത്തി. UDF നേതാക്കൾക്ക് അല്പസ്വല്പം കോമൺ സെൻസ് ഉള്ളതുകൊണ്ട് അവരത് ഗൗനിച്ചില്ല. അങ്ങനെ ബാലകൃഷ്ണപിള്ളയുടെ വിൽപത്രം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ പരിശോധനയ്ക്ക് വിടുന്നു. ഫോറൻസിക് സയൻസ് ലബോറട്ടറി ബാലകൃഷ്ണപിള്ളയുടെ ചെക്ക് ബുക്കുകളും ബാങ്ക് അക്കൗണ്ടുകളിലെ ഒപ്പുകളും മുന്നോക്ക വിഭാഗ കോർപ്പറേഷനിലെ മിനിറ്റ്സിൽ വെച്ചിരിക്കുന്ന ഒപ്പുകളും എല്ലാം ശാസ്ത്രീയമായി പരിശോധിച്ചിട്ട് കൃത്യമായ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒപ്പിൽ ഒരു കൃത്രിമവുമില്ല, ഇത് ബാലകൃഷ്ണപിള്ള തന്നെ ഒപ്പിട്ടതാണ്. അതായത് usha mohandas കെട്ടിപ്പൊക്കിയ സ്വപ്നക്കൊട്ടാരം ചീറ്റിപ്പോയി. സ്വന്തം സഹോദരന്റെ മന്ത്രിസ്ഥാനം തെറിപ്പിക്കുക, സ്വന്തം സഹോദരന് കൊടുത്തിരിക്കുന്ന കുറച്ച് സ്വത്ത് കൂടി അടിച്ചു മാറ്റുക എന്നതിനപ്പുറത്തേക്ക് ഒരു ലക്ഷ്യവും ഉഷാ മോഹൻദാസിനില്ല എന്ന് അന്നു മുതൽ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. 100% ഗണേഷ് കുമാറിന്റെ ഭാഗത്താണ് ന്യായം. ഉഷാ മോഹൻദാസിനെ സ്വത്തിനോട് ആർത്തി കൂടിയതിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞത് ഇപ്പോൾ അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. വാസ്തവത്തിൽ എന്തിനാണ് മനുഷ്യൻ സ്വത്തിന് വേണ്ടി ഇത്രയധികം ആർത്തി കാട്ടുന്നത് എന്ന് പിടികിട്ടുന്നേയില്ല. ബാലകൃഷ്ണപിള്ളയുടെ മകൾ ഉഷയ്ക്കും ഭർത്താവും റിട്ടയർ ചെയ്ത IAS-കാരനായ മോഹൻദാസിനും എടുത്താൽ പൊങ്ങാത്തത്രയും സ്വത്തുണ്ട്. ധാരാളം കെട്ടിടങ്ങളും ഭൂമിയും സ്ഥാവര ജംഗമ വസ്തുക്കളുമെല്ലാം ഉണ്ട്. ബാലകൃഷ്ണപിള്ള തന്നെ കൊടുത്തിട്ടുണ്ട് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ. എന്നിട്ടും ആർത്ത് തികയാതെ അപ്പനെ അപമാനിച്ചുകൊണ്ട് സഹോദരനെതിരെ കേസ് കൊടുത്ത് ഇപ്പോൾ നാണം കെട്ടു നിൽക്കുകയാണ് usha mohandas. എത്ര പണമുണ്ടെങ്കിലും ആർത്തി കൂടിയാൽ അതുകൊണ്ടൊരു ഗുണവുമില്ല എന്നതിന് ഉദാഹരണമായി മാറുകയാണ് ഉഷയുടെ ജീവിത കഥ. സഹോദരനും സഹോദരിയും തമ്മിലുള്ള കേസിൽ ഗണേഷ് കുമാറാണ് ശരി എന്ന് ഇപ്പോൾ സമൂഹത്തിന് ബോധ്യമായിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നാണം കെട്ടത് ബാലകൃഷ്ണപിള്ളയാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം അയാൾ അഴിമതിക്കാരനായിരുന്നെന്നും മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ആവശ്യത്തിലധികം സമ്പാദിച്ചു വെച്ചെന്നും അതൊക്കെ ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ച് സർക്കാരിനെ പറ്റിച്ചു എന്നുമൊക്കെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സുമൊക്കെ ബാലകൃഷ്ണപിള്ളയുടെ സ്വത്തിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയാണ് വേണ്ടത്. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയക്കാരന് ഇത്രയധികം സ്വത്തുണ്ടാക്കാൻ കഴിയുന്നത്? നമ്മളെ പറ്റിക്കുന്ന സകല രാഷ്ട്രീയക്കാരും ഇങ്ങനെ സ്വത്ത് സമ്പാദിച്ച് മക്കൾക്ക് വേണ്ടി കൂട്ടിവെച്ചിരിക്കുകയാണ്. ഒടുവിൽ ആ സ്വത്തിന്റെ പേരിൽ മക്കൾ തമ്മിൽ തല്ലുമ്പോൾ മാത്രമേ നമ്മൾ വിവരമറിയുന്നു എന്ന് മാത്രം.